നമസ്കാരം. ശ്രീ വെള്ളാപ്പള്ളി നടേശൻ ഹിന്ദുക്കളോട് ജനസംഖ്യ വർദ്ധിപ്പിക്കാൻ ആഹ്വാനം ചെയ്തിരിക്കുന്നു. ആ ആഹ്വാനം ശിരസാവഹിച്ച് എല്ലാ ഹിന്ദുക്കളും ജനസംഖ്യ വർദ്ധിപ്പിക്കാൻ ശ്രമിക്കണം എന്ന് തന്നെയാണ് എൻ്റെയും അഭിപ്രായം. അത് മുസ്ലിങ്ങളെ ഭയന്നിട്ടോ അല്ലെങ്കിൽ മുസ്ലിങ്ങൾ ഭൂരിപക്ഷം വന്ന് അധികാരം അവർ കൈയാളും എന്ന പേടി കൊണ്ടൊന്നുമല്ല. അങ്ങനത്തെ ഒരു പേടി എനിക്കില്ല താനും. അതിന് കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ എല്ലാവരും 21-ാം നൂറ്റാണ്ടിൽ ജീവിക്കാൻ തുടങ്ങുന്നതോട് കൂടിയിട്ട് ഈ കൃത്യമായിട്ട് 21-ാം നൂറ്റാണ്ടിൽ ജീവിക്കാൻ തുടങ്ങുന്നതോട് കൂടിയിട്ട് ഇന്ത്യയിൽ നിന്ന് വർഗീയത അപ്രത്യക്ഷമാകും. അതിനി അധിക കാലമൊന്നും താമസം വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ആ ഒരു കാലഘട്ടം വരെ ഇപ്പം നമ്മളെങ്ങനെ ഇതൊക്കെ സഹിച്ചേ പറ്റുള്ളൂ. പക്ഷേ ആ ഒരു കാലഘട്ടം അധികം വിദൂരത്തിലൊന്നുമല്ല. അങ്ങനെ വർഗീയത ഇല്ലാത്ത ഒരു ലോകം, ഒരു രാജ്യം വരുമ്പോൾ ഹിന്ദുവെന്നോ മുസ്ലിമെന്നോ ക്രിസ്ത്യാനെന്നോ ഇല്ല, വകഭേദമില്ലാതെ എല്ലാവരും ഏകോദര സഹോദരങ്ങളെ പോലെ കഴിയുന്ന ഒരു കാലഘട്ടമാണ് ആ ഒരു കാലഘട്ടം. അപ്പോൾ ആ സമയത്ത് ഇപ്പോൾ ഏതൊരാൾ അധികാരത്തിലേറിയാലും, മുസ്ലിം ആയാലും ഹിന്ദു ആയാലും ഏതൊരാൾ അധികാരത്തിലേറിയാലും ഒരു കാരണവശാലും ജനാധിപത്യം അവിടെ നഷ്ടപ്പെടാൻ പോകുന്നില്ല. ജനാധിപത്യത്തെ സംരക്ഷിക്കപ്പെടും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെ ജനാധിപത്യം സംരക്ഷിക്കുമ്പോൾ പിന്നെ എല്ലാ പൗരനും തുല്യനീതി ലഭിക്കാനുള്ള സാഹചര്യവും അവിടെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ പിന്നെ എന്തിനാണ് ഞാനിങ്ങനെ ജനസംഖ്യാ വർധന പിന്നെ പിന്തുണയ്ക്കുന്നത് എന്ന് ചോദിച്ചാൽ എൻ്റെ സ്വപ്നം വളരെ വ്യത്യസ്തമായ ഒരു സ്വപ്നമാണ്. എല്ലാ ലോകരാജ്യങ്ങളിലും ഇന്ത്യൻ വംശജരായിരിക്കണം ഭരണാധികാരികൾ എന്നാണ് എൻ്റെ ആഗ്രഹം. ഇപ്പം തന്നെ ഒരു 4-5 രാജ്യങ്ങളിലൊക്കെ ഇപ്പോൾ നമ്മൾ ഇന്ത്യൻ വംശജരാണ് ഭരണം നടത്തുന്നത്. അതിപ്പം അതുപോലെ തന്നെ അമേരിക്ക അതുപോലുള്ള സുപ്രധാന രാജ്യങ്ങളിലൊക്കെ നമ്മളെ ഇന്ത്യൻ വംശജരായ ആളുകൾ അതിൻ്റെ തലപ്പത്തൊക്കെ കയറിയിട്ടുണ്ട്. ക്രമേണ നമുക്ക് ഭരണം പിടിക്കാനൊക്കെ ആവും എല്ലാ രാജ്യങ്ങളിലും. അത് നമ്മളൊന്ന് ആത്മാർത്ഥമായിട്ട് ശ്രമിച്ചാൽ അതിനൊക്കെ സാധിക്കും. അപ്പോൾ അതിന് ജനസംഖ്യ കൂടിയേ പറ്റൂ. ജനസംഖ്യ ഉണ്ടായി മറ്റു രാജ്യങ്ങളിലൊക്കെ ഇങ്ങനെ കുടിയേറിയൊക്കെ നമുക്ക് അതൊക്കെ സഹായിക്കാനാവും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ലോകരാജ്യങ്ങൾ മുഴുവനും ഇന്ത്യക്ക് നിയന്ത്രിക്കാൻ പറ്റും. നമ്മൾ വിചാരിച്ചാൽ സാധിക്കുന്ന കാര്യമേ ഉള്ളൂ. പക്ഷേ എന്തുകൊണ്ടാണ് നമ്മൾ ഈ ജനസംഖ്യയെ ഭയപ്പെടുന്നത് എന്ന് ചോദിച്ചാൽ തൊഴിലില്ലായ്മ അതുതന്നെയാണ്. ജനസംഖ്യ വർധനവിനെ ഭയപ്പെടുന്നത് തൊഴിലില്ലായ്മ കൊണ്ട് തന്നെയാണ്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളെ ഭരണാധികാരികളുടെ പിടിപ്പുകേട് എന്ന് തന്നെ വേണം അതിന് പറയാൻ. അതിന് കാരണം എന്ന് വെച്ചാൽ നമ്മൾ വിദ്യാഭ്യാസ രീതി ഒരു 10-16 വയസ്സ് വരെ നമ്മൾ 10ാം ക്ലാസ്സിൽ ചിലവാക്കുന്നുണ്ട്. ഈ 16 വയസ്സിനകം തന്നെ നല്ലൊരു തൊഴിലും പഠിച്ചിട്ട് വേണം ഈ കുട്ടികൾ പുറത്തേക്ക് ഇറങ്ങാൻ. അതിന് വേണ്ട സംവിധാനമാണ് സർക്കാരാക്കേണ്ടത്. എല്ലാം പഠിച്ചിറങ്ങുന്ന ഓരോ കുട്ടിയും, ഈ 10ാം ക്ലാസ് കഴിഞ്ഞിറങ്ങുന്ന ഓരോ കുട്ടിക്കും ഏതെങ്കിലും ഒരു തൊഴിലിൽ പ്രാവീണ്യം ഉണ്ടായിരിക്കണം എന്ന് സർക്കാർ ഉറപ്പുവരുത്തണം. ആ രീതിയിലുള്ളൊരു ഭരണം വരികയാണെന്നുണ്ടെങ്കിൽ ഈ കുട്ടികൾ പിന്നെ ആർക്കും ഭാരമാകുന്നില്ല. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഡിഗ്രി PG ഒക്കെ കഴിഞ്ഞ് അങ്ങ് ഇറങ്ങുമ്പോഴത്തേക്ക് 25 വയസ്സോളമായി വിദ്യാഭ്യാസ കാലഘട്ടം. അത് കഴിഞ്ഞിട്ട് ഒരു 10ഓ 15ഓ കൊല്ലം ശരിക്കും PSC എഴുത്ത്, അതായത് ഒരു 10-40 വയസ്സ് വരെ ഈ കുട്ടിക്ക്, ഈ വിദ്യാർത്ഥിക്ക് ഒരു ഉറുപ്പ്യ സമ്പാദിക്കാനോ ഒരു ഉറുപ്പ്യ സഹായം ഈ രാജ്യത്തിനോ നാടിനോ ചെയ്യാനോ കഴിയില്ല. കാരണം ഈ പുസ്തകം പെന്നും പിടിച്ചാണ്. പിന്നെ ഇവന് പണിയൊന്നും അറിയില്ല. ഈ പുസ്തകം പെന്നും പിടിച്ച് വല്ല സർക്കാർ ജോലിയും കിട്ടിയെങ്കിൽ ജീവിക്കുക, അത്രയേ ഉള്ളൂ. ആ ഒരു കണ്ടീഷനിലാണ്. അങ്ങനെ തൊഴിലില്ലായ്മ ഇവിടെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് മാറണമെന്നുണ്ടെങ്കിൽ വിദ്യാഭ്യാസ രീതി അടിമുടി പരിഷ്കരിക്കാൻ ഭാവനാശാലികളായ ഭരണാധികാരികൾ രംഗത്തെത്തണം. ആ ഭാവനാശാലികളായ ഭരണാധികാരികൾ എന്നെങ്കിലും ഒരിക്കൽ നമ്മളെ ഭരണാധികാര നമ്മളെ ഭരണകൂടത്തിലൊക്കെ കയറി പറ്റും എന്ന വിശ്വാസത്തിൽ നമുക്ക് population വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കാം. എന്നെങ്കിലും ഒരിക്കൽ ഇവർ കയറും. ഇപ്പം ഒരു കാരണവശാലും കയറാനൊന്നും സാധ്യതയില്ല. കാരണം രാഷ്ട്രീയ പാർട്ടികൾ അവരെ കയറ്റി വിടുന്നില്ല. അത്തരക്കാരെ രാഷ്ട്രീയ പാർട്ടികളെ അവർക്ക് ഗുണ്ടാപ്പണി ചെയ്യുന്നവരെയാണ് കയറ്റി വിടുന്നത്. അതുകൊണ്ട് ഇപ്പോഴൊന്നും ഇപ്പോൾ ഒന്നും പ്രതീക്ഷിക്കേണ്ട. എന്നാൽ ക്രമേണ നല്ല ഭാവനാശാലികളായ ഭരണാധികാരികളെ എന്നെങ്കിലും നമുക്ക് കിട്ടും. അന്ന് നമുക്ക് രക്ഷപ്പെടാനാകും. അന്ന് രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ നമുക്ക് ജനസംഖ്യ കൂടിയേ പറ്റൂ. അതുകൊണ്ട് നമ്മൾ പരമാവധി ജനസംഖ്യാ വർധനവിനെ പ്രോത്സാഹിപ്പിക്കുക തന്നെയാണ് വേണ്ടത്. അതിനാരെയും കുറ്റം പറയേണ്ട ആവശ്യമൊന്നുമില്ല.